അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പഴയന്നൂർ പഞ്ചായത്തിലെ വെള്ളടിപ്പാടത്ത് കാട്ടാന ആക്രമണം. ഓണത്തിന് വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ വാഴക്കുലകൾ ആനകൾ നശിപ്പിച്ചു. ദുരിതത്തിലായി കർഷകർ.
ജീവൻ പേടിയിൽ വീടും കൃഷിയും ഉപേക്ഷിച്ച് നാടുവിട്ടോടേണ്ട ഗതികേടിൽ നാട്ടുകാർ. വെള്ളടിയിലാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ കാട്ടാന ഇറങ്ങിയത്. വീട്ടുമുറ്റത്തെത്തിയ ആന പ്ലാവിൽ നിന്ന് ചക്ക ഭക്ഷിച്ചു. വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും ചെയ്തു. CP Rajan എന്ന കർഷകന്റെ ഓണത്തിന് വിളവെടുക്കേണ്ട 30ഓളം കുലച്ച ചെങ്ങാലിക്കോടൻ വാഴകളാണ് ആന നിലംപരിശാക്കിയത്. കറ്റിയാരുമേൽ രാജന്റെ ചക്ക, കുടംപുളി, പൈനാപ്പിൾ, വാഴകൾ എന്നിവയും കറ്റിയാരുമേൽ മാത്തുക്കുട്ടിയുടെ വീട്ടിലെ വാഴകളും മധുവിന്റെ പറമ്പിലെ 20ഓളം റബ്ബർ തൈകളും മുളകളും വാഴകളും കാട്ടാന നശിപ്പിച്ചു. കൃഷി നശിക്കുന്നതിന് പുറമെ ജനങ്ങളുടെ വീട്ടുമുറ്റത്തെത്തുന്ന ആന ജീവനടക്കം ഭീഷണിയാണെന്ന് നാട്ടുകാർ. കടം വാങ്ങിയും സ്വർണം പണയം വെച്ചും കൃഷിയിറക്കി അത് ഒറ്റ രാത്രി കൊണ്ട് കണ്ണീർ കാഴ്ചയായ അവസ്ഥയിലാണെന്നും കൃഷി ഉപേക്ഷിക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്നും കർഷകർ പറഞ്ഞു. VCV news, Chelakkara.
You are watching VCV News.